കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കളത്തിൽ സൈതാലിക്കുട്ടി സാഹിബിനെ അനുസ്മരിച്ചുകൊണ്ട് അനുശോചന യോഗം സംഘടിപ്പിച്ചു. കമ്പാഷൻ ഫൗണ്ടേഷന് കീഴിൽ നടന്ന പരിപാടി കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും അത്തരം നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ വളർച്ചയിൽ, ആ കുടുംബപരമായ വളർച്ചയിൽ, സാമൂഹികപരമായ വളർച്ചയിൽ, ആ വിദ്യാഭ്യാസപരമായ വളർച്ചയിൽ, ഒരു സമൂഹത്തെ എങ്ങനെ പുനരുദ്ധീകരിക്കണം എന്ന് തങ്ങളുടെ ആശയത്തിനനുസരിച്ച് അവരുടെ ആജ്ഞാശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടെ എല്ലാവരെയും നിർത്തി അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് അത്തരം ആളുകൾക്കുണ്ടായിരുന്നു.
ജീവിച്ച കാലമത്രയും ജനസേവന കാരുണ്യ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് കളത്തിൽ സൈതാലിക്കുട്ടി സാഹിബ്. എം ഇ എസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം കലാകായിക മേഖലയെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹം തുടർന്നു പോന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കുക എന്നതാണ് ഓരോ പ്രവർത്തകന്റെയും ബാധ്യതയെന്നും അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. Doctor N M Mujeeb Rahman, V P Salih, C H Abdurahman Gurukkal, K T Muhammad master, K P Abdul Azeez, Basheer Parakkal, O K Sreedevi, Hameed Pandikasala, Manavendranath, Valanchery വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali Parassery Asainar, doctor N Muhammad Ali, advocate Saithalikutty, advocate Mujeeb Kolakkad, T P Gafoor, N Abdul Jabbar, Munavar Paramal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.